എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ കണ്ടല്ലോ കോട, ഈ കോടയിൽ ഏകദേശം ടോപ്പിൽ വന്നിട്ട് ചായ കുടിക്കുക എന്നുള്ളതാണ്. അപ്പം ഒരുപാട് കാഴ്ചകളുണ്ട്, നമ്മൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ നല്ല എന്താ പറയുക അടിപൊളി വീഡിയോസ് കാര്യങ്ങളുണ്ട്. നമ്മുടെ ചാനൽ എന്താ പറയുക കാണുന്ന ടൈമിൽ എന്താ പറയുക HD quality കാണുക കേട്ടോ. ഈ വീഡിയോസ് കാണുമ്പം HD quality കാണുക. കാരണം നമ്മൾ ഒരുപാട് മലകൾ താണ്ടി ഒരുപാട് ടോപ്പിൽ വന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പം എന്ത് ചെയ്യുന്നു, കാണുമ്പോൾ അതേ നമ്മൾ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അതേ രൂപത്തിൽ, ഞാൻ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് അതേ രൂപത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. എന്ത് ചെയ്യുക, ഈ തണുപ്പത്ത് അതായത് നല്ലൊരു കട്ടൻ ചായയും കൂട്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ, കുടിച്ച അടിപൊളിയായിരിക്കും. കോട മൊത്തത്തിൽ കോടയാണ്. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് തൊട്ട് നിങ്ങൾ കാണണം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം എന്തായാലും നമ്മളെ വീഡിയോ മൊത്തത്തിൽ കാണുക കേട്ടോ.
കുന്തിപ്പുഴ എന്ന് പറയുന്ന ഇവിടുന്നാണ് ഇന്ന് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് വഴിയെ കാണാൻ പറ്റും. എല്ലാ വീഡിയോസും ഞാൻ ഏകദേശം ചേർത്തിട്ടുണ്ട്. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് 3 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയല്ല, അതായത് കുന്തിപ്പുഴക്കന്ന് ബൈപ്പാസ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് റൂട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന്. നമ്മൾ വീണ്ടും മണലടി എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ എവിടേക്കാണ് പോകണമെന്നത്. അട്ടപ്പാടിയാണെങ്കിൽ പോലും ഈ വീഡിയോ ഫുള്ള് കാണുക. കാരണം ഏകദേശം നല്ല നല്ല വൈബ് ടൈം നമ്മൾ പോയിട്ടുള്ളത്. ചാറ്റൽ മഴ, കോട. അങ്ങനെ നമ്മളേക്ക് എന്താ പെട്രോൾ 250 രൂപക്കാണ് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം വീണ്ടും യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഒറ്റക്കായിട്ടാണ് പോയത്. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവരും തട്ടിക്കുട്ടി പോകുമ്പം എന്ന് പോക്ക് നടക്കില്ല. എങ്ങോട്ടേക്കാണെങ്കിലും നമുക്ക് തോന്നുന്നെങ്കിൽ നമ്മൾ ഒറ്റക്കാണ് ഇറങ്ങി പോവാം. അങ്ങനെയെങ്കിലും യാത്ര നടക്കുള്ളൂ. എല്ലാവരെയും കൂട്ടി പോകുമ്പം ചർച്ച നടന്ന് ലാസ്റ്റ് പോക്കുണ്ടാവാറില്ല. അങ്ങനെയാണ് പൊതുവെ ഉണ്ടാവുക. അങ്ങനെ ഏകദേശം എന്താ പറയുക തെങ്കരൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. മല അടിവാരത്തു നിന്നാണ് ഈ വീഡിയോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് പണി സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ റോഡ് എന്താ പറയുക കുണ്ടും കുഴിയും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് നല്ല ആനവണ്ടി.
അങ്ങനെ എന്താ പറയുക, നമ്മൾ ചുരം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അട്ടപ്പാടി ചുരം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് ഗൈസ്.
അതിൽ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളിനി ചുരം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴുള്ള വീണ്ടും ഒരു കാഴ്ചയാണ്. റോഡ് ആകെ സീനായിട്ട് കിടക്കുകയാണ്.
ഇവ താഴേക്ക് ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് മുകളിലേക്ക് എത്തുമ്പോൾ റോഡ് പരിതാപകരമായിട്ട് കിടക്കുകയാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ അവിടെ നിന്നും ജസ്റ്റ് യാത്ര തിരിച്ചു. ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ചെക്ക് പോസ്റ്റ്. അതായത് അട്ടപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ അട്ടപ്പാടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് എന്തെങ്കിലും മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ചെക്ക് ചെയ്ത് പല കാര്യങ്ങളും ഇവിടെ പിടിക്കപ്പെടാറുണ്ട്. അതിനാണ് ആനമൂളി എന്ന് പറയും. ചുരം സ്റ്റാർട്ട് ചെയ്യുന്ന മുൻപുള്ള ചെക്ക് പോസ്റ്റാണ് ഇവിടെ. അപ്പോൾ നമ്മൾ പോകുന്നത് ഏകദേശം ആ മല അങ്ങോട്ടേക്കാണ്. ആ മലേൻ്റെ ടോപ്പിക്ക് പോകണം. അതാണ് നമ്മൾ ഇപ്പം അവിടെ സൂമാക്കി കാണിച്ചത്. അപ്പം KL 48 KL 53 എന്തോ ഒരു 58 ആ വണ്ടിയാണ് എൻ്റെ ഫ്രണ്ട് കിടക്കുന്നത്.
അങ്ങനെ കാറ്
അതിലുള്ളവരാണ് ആസ്വദിക്കുന്നത്. അതായത് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്നത്. അതായത് ചുരത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നാണ് അവർ ആസ്വദിക്കുന്നത്. ഏകദേശം അവർ എത്രയോ മുകളിലോട്ട് കയറണം എന്ന് അവർക്കറിയില്ല. ഇതിലും നല്ല നല്ല കാഴ്ച ഏറ്റവും മുകളിലാണ്. പക്ഷെ അവർ ഫസ്റ്റായിട്ട് വരികയെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും അങ്ങനെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി. അപ്പം ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താ വെച്ചാൽ ചെറിയൊരു പാറക്കഷ്ണം. ആ പാറക്കഷ്ണം എന്ത് ഭംഗിയായിട്ടാണ് നോക്കാം വരച്ചിട്ടുള്ളത്. അതായത് ഒരു കാട്ടിലേക്ക് ഒരമ്മയും മകനും പോവാട്ടോ. അപ്പം വിറകുമായിട്ട് കാട്ടിൽ വീട്ടിലേക്ക് പോകുന്നത് അങ്ങനെ ഒരു സീന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഫ്രണ്ടിലൊരു ആനവണ്ടി പോകണ്ടാണ്. അട്ടപ്പാടിയിൽ കൂടുതലും പോകുന്നത് ആനവണ്ടിയാണ്. ആനവണ്ടി ഇങ്ങനെ പോകുന്നത് വരുന്നത് കാണാൻ ഭയങ്കര രസം തന്നെയാണ് അല്ലേ. അങ്ങനെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ ഒരു പാറ കഷ്ണത്തുമ്മ ഇതുപോലെ എന്ത് ചെയ്തിരിക്കുന്നു, വരച്ചിട്ടുണ്ട്, പെയിൻറ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാലൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണൂല. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എങ്കിൽ ഭയങ്കര വൈബായിരിക്കും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ചടച്ചിരുന്ന് കഴിഞ്ഞാൽ ആ ഇരുത്തേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സെയിം റെയിൻ ഫോറസ്റ്റ്, അതായത് സൈലൻറ്റ് വാലി നാഷണൽ പാർക്കൊക്കെ അവിടുന്ന് 30 കിലോമീറ്റർ ഉള്ളൂ. ഇവിടുന്ന് 30 കിലോമീറ്ററേ ഉള്ളൂ.
സൈലന്റ് വാലിക്ക് പോകുമ്പം
അവിടെ ബുക്ക് ചെയ്യാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സ്പോട്ട് പോലെയല്ല. അപ്പോൾ എന്തായാലും ഞാൻ അവിടുന്ന് ജസ്റ്റ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമാണെങ്കിൽ പോലും മഴക്കാലത്തിൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് ജസ്റ്റ് വെള്ളവും കാര്യങ്ങളൊന്നും വരുന്നില്ല.
അത് നമ്മൾ താഴെ നിന്നിട്ട് എന്താ പറയുക, വെള്ളം ചാടുന്നൊരു ഇതിന് ഏറ്റവും താഴെ നിന്നിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് നന്നായിട്ട്.
അപ്പം നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും താഴെ നമ്മൾ ഈ മലേൻ്റെ കാഴ്ച ഏറ്റവും അടിയിൽ നിന്ന് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടിക്കണോ ഇല്ലേ എനിക്കറിയില്ല. അപ്പോൾ അവിടെ നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. കുറച്ചും കൂടിയും പോയിട്ട് എന്താ പറയുക, അടുത്ത നെക്സ്റ്റ് കാഴ്ച കാണിച്ചു തരാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഹേയ് ഹേയ്, നോക്ക്, എടാ എടാ എടാ, എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. പഠിച്ചോനെ, കല്ലൊക്കെ എറിയുണ്ട് മേലെന്ന്. നമ്മളെന്തായാലും തിന്നാൻ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടേ എല്ലാതും ഇതാ വരുന്നു, ഇതാ വരുന്നു. എടാ സുലൈമാനെ, എടാ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ടെത്തിയപ്പം കോട നന്നായിട്ട് മൂടുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വന്ന് ആസ്വദിക്കണം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഇപ്പോൾ ഇവിടെ എത്തിയപ്പം. ഇവിടേക്കും 9-ാം മൈൽ എന്ന് പറയാം, 10-ാം മൈൽ. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, കാട്ടരുവികൾ മലിനമാക്കരുത് എന്നുള്ള നല്ലൊരു പോസ്റ്റാണ് അവിടെ ഉള്ളത്. 9-ാം മൈൽ എത്തിയിട്ടുണ്ട്. അവിടെ കണ്ടൊരു ബോർഡാണത്. നമ്മളങ്ങനെ 10-ാം മൈൽ എത്തിയിട്ടുണ്ട്. അട്ടപ്പാടിൻ്റെ 10-ാം ചുരം, 10-ാം മൈൽ എന്നാണ് നമ്മളിവിടെ പറയുക.
പായസം, പാലട പായസം, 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 മുളയേരി പായസം, മുളയേരി പായസം, പാലട പായസം, പാലട പായസം.
പായസം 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 പായസങ്ങൾ രണ്ട് തരം പായസങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടേ പായസം നല്ല തണുപ്പല്ലേ, പായസം മേടിക്കാൻ വേണ്ടി പോയത് തന്നെയാണ്. ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചപ്പം അവരില്ലായിരുന്നു. കാരണം ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കയ്യിൽ ക്യാഷും വെച്ചിട്ടില്ല. മൊബൈലിൽ ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചപ്പോൾ അവരുടെ കയ്യിലില്ല. അങ്ങനെ വീണ്ടും വീഡിയോ കാണുന്ന പല ആളുകളെയും കൂട്ടുകാരന്മാരെ ഞാൻ അവിടെ വെച്ച് കണ്ടു. അവരെന്നോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരാന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദാ ഇവരൊക്കെ തന്നെയാണ്. ദാ സുലൈമാനും ഗഫൂറും രാജനൊക്കെയാണ് അത്. അങ്ങനെ അവിടെ ഐസ്ക്രീമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം അവർക്ക് ഐസ്ക്രീം വിൽക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വേറൊന്നുമല്ല, എന്താ വെച്ചാൽ കാലാവസ്ഥ കൂളിംഗ് ആയതുകൊണ്ട് കച്ചവടം വളരെ മോശമായിരിക്കും ഈ സമയത്തൊക്കെ. എന്നാലും കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പുറത്ത് നല്ല പായസത്തിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് അവിടെ എന്താ പറയുക, കാടാണല്ലോ. അപ്പോൾ പ്രകൃതി മോശമാക്കണ്ട, അതിന് വേസ്റ്റ് ഇടാൻ കറക്റ്റുള്ള സംഭവമൊക്കെ വെച്ചാണ്. വീണ്ടും നല്ല മഴയാണ് ഗായ്സ്. അപ്പം ഈ മഴ കൊണ്ട് പോകുമ്പോൾ ശരിക്കും നല്ല കൂളിംഗ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ മഴ കൊള്ളുന്ന ഫീലിംഗ് അല്ല ഇവിടുത്തെ മഴ. കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് നല്ല രസമായിരുന്നു മഴ കൊള്ളാൻ. അത് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പോലെ പെരുമഴ അവിടെ പെയ്യാറില്ല. ഇതുപോലെ ചാറ്റൽ മഴയാണ് അവിടെ ഉണ്ടാവാറുള്ളത്. അങ്ങനെ നമ്മൾ അട്ടപ്പാടിൻ്റെ ടോപ്പിലെത്തി. എന്താ പറയുക, പറഞ്ഞില്ല, ചായ കുടിക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മളങ്ങനെ ചായയൊക്കെ എന്താ പറയുക കുടിച്ച് നല്ല അടിപൊളിയായിട്ട് ശരീരമൊക്കെ ചൂടായിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരാനാണ് ചെയ്യുന്നത്. ഇതാണ് മുക്കാലി എന്ന് പറയും. നമ്മൾ പിന്നെ ഇനി ഒരുപാട് അങ്ങോട്ടേക്ക് പോകാനുണ്ട്, പക്ഷെ നമ്മൾ പോയിട്ടില്ല. ഇത് മുക്കാലി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ച് നമ്മൾ തിരിച്ച് വീണ്ടും താഴേക്ക് തന്നെ പോരുകയാണ്. നല്ല മഴ. തിരിച്ചു വരുമ്പോൾ കുത്തനെയുള്ള ഇറക്കങ്ങളായിരിക്കുമല്ലോ. അപ്പം മഴയും കൊണ്ടിങ്ങനെ വരുമ്പം നല്ല രസം തന്നെയാണ്. അപ്പം ഹെഡ്ലൈറ്റ് സിഗ്നൽ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഈ കാറ് വരുന്നത്. ഒമ്നി ആയിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ. ഓക്കെ,
അപ്പം ഇത്ര തന്നെയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ ലാസ്റ്റ് പോയിട്ട് എന്ത് ചെയ്തു, ചായ കുടിച്ച് തിരിച്ചിറങ്ങി വരികയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോവാണ്, വേറും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇത്ര എടുത്ത വീഡിയോ, അതായത് ഇതിൻ്റെ ശരിക്കും അങ്ങനെ ഇത് ആസ്വദിക്കണമെങ്കിൽ നമ്മളിങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു കാര്യമല്ല. അതുപോലെ ഇറങ്ങിക്കഴിഞ്ഞാലുള്ളൂ എല്ലാ വൈബും ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഒരു ദിവസം എന്താ പറയുക വീട്ടിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക എണീക്കണു, ഉറങ്ങണു, അല്ലെങ്കിൽ എന്താ വർക്കിന് പോകുന്നുണ്ടെങ്കിൽ വർക്കിന് പോകണു, തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു, അതന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആസ്വദിക്കുക. കാരണം ഏറി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോയി കഴിഞ്ഞാൽ 60 70 അത്ര നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ ലൈഫിൻ്റെ ഒക്കെ പകുതി, എൻ്റെ ലൈഫിൻ്റെ ഒക്കെ പകുതി കഴിഞ്ഞ് ഏകദേശം എനിക്ക് 30-നോട് അടുക്കുകയാണ് എൻ്റെ വയസ്സ്, 29 ആയല്ലോ. ഇനി ഏകദേശം കയറിയാൽ മാക്സിമം പോയാൽ 30. ഞാൻ എൻ്റെ മാക്സിമം ഏജായിട്ടാണ് പറഞ്ഞത് ഇനി കിട്ടിയാൽ. അപ്പം ഞാനധികം ഒന്നും പറയണമെന്നില്ല. അപ്പം എന്തായാലും എന്താ ഇത്ര നിങ്ങൾ വീഡിയോസ് കണ്ടല്ലോ അല്ലേ? അപ്പോൾ അതുപോലെ നമ്മളെ തുടർന്ന് നമ്മളെ ചാനൽ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ചെയ്യണ കാര്യം സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല മാക്സിമം സപ്പോർട്ടായിട്ട് കമൻറ്റ് ചെയ്യുക. Okay, bye.